പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ WhatsApp മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ഇതിനായിട്ട് വേറൊരു ആപ്ലിക്കേഷൻ്റെയും സഹായം ആവശ്യമില്ല, നിങ്ങളുടെ WhatsApp ഇൽ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. WhatsApp ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതായിരിക്കും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ WhatsApp web ഉപയോഗിച്ചുകൊണ്ടൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തിയിട്ട് ആ ഡിവൈസ് റിമൂവ് ചെയ്ത് നിങ്ങളുടെ WhatsApp സേഫ് ആക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ഡോട്ടിലാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനും സാധിക്കുന്നതായിരിക്കും. അവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നു കഴിയുമ്പോൾ അതിന് താഴ്ഭാഗത്തായിട്ട് ലിങ്ക്ഡ് ഡിവൈസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ WhatsApp മറ്റാരെങ്കിലും ലിങ്ക്ഡ് ഡിവൈസസ് യൂസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഇവിടെ ആയിട്ടായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. ലിങ്ക്ഡ് ഡിവൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ WhatsApp ആയിട്ട് ലിങ്ക് ചെയ്ത് പ്രവർത്തിക്കുന്ന ഏതെല്ലാം ഡിവൈസുകളാണുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിവൈസ് സ്റ്റാറ്റസ് എന്നുള്ളതിന് താഴെയായിട്ട് ആൻഡ്രോയിഡ് ഫോൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ മൊബൈൽ ഫോണിൻ്റെ നെയിം തന്നെ എഴുതി കാണിക്കുന്നതായിരിക്കും. പിന്നെ ഡിവൈസ് സ്റ്റാറ്റസ് എന്നുള്ളതിന് താഴെ കാണുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ WhatsApp നിലവിൽ എന്താണ് അവസ്ഥ, ആ WhatsApp യൂസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഇപ്പോൾ ഈ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് ലിങ്ക്ഡ് ഡിവൈസിൻ്റെ ഭാഗത്തോട്ട് വന്ന് നിങ്ങളുടെ ട്രാക്ക് ചെയ്യുന്നവരുടെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ WhatsApp ഇപ്പോൾ നിലവിൽ ഓപ്പൺ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കീപ്പ് ആപ്പ് ഓപ്പൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് നിലവിൽ ഞാൻ എൻ്റെ മറ്റൊരു ഡിവൈസിൽ ഈ മൊബൈൽ ഫോണിലത്തെ WhatsApp യൂസ് ചെയ്ത് അത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി കാണിച്ചിട്ടുള്ളത്. പിന്നെ ലിങ്ക്ഡ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ WhatsApp ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്ന ആ ഡിവൈസിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതും കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ആ ഡിവൈസിൽ നിന്ന് ലോഗ് ഔട്ട് ആകണം, അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് നിങ്ങളുടെ WhatsApp സേഫ് ആക്കണം എന്നുണ്ടെങ്കിൽ ലോഗ് ഔട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Log out from this device എന്ന് എഴുതി കാണിക്കും. ലോഗ് ഔട്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ഔട്ട് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. നിങ്ങളുടെ ഡിവൈസസിന് താഴെയായിട്ട് ലിങ്ക് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസ് ട്രാക്ക് ചെയ്യുന്നത് അവർക്ക് റിമൂവ് ആയി പോകുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ WhatsApp ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഈ ലിങ്ക് ഡിവൈസസ് എന്ന് പറയുന്ന ഭാഗത്ത് വന്നുകൊണ്ട് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ചെക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതായിരിക്കും ആരൊക്കെയാണ് നിങ്ങളുടെ WhatsApp യൂസ് ചെയ്യുന്നത്, ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.